ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ തിരിച്ച് ചെറായിക്ക് പോവുകയാണ്. ചെറായി എന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അതായത് ഡെലിവറിക്ക് ശേഷം 90 ദിവസങ്ങൾക്ക് ശേഷം.
ഹായ്, അപ്പം എന്താണെന്ന് കഴിക്കാൻ?
ഇതിപ്പോൾ വൈകുന്നേരം ചെറുപയറും തേങ്ങയും വേവിച്ചത് ചായ.
ചെറുപയർ, തേങ്ങ, ചായ.
പോട്ടെ ഞാൻ
പോട്ടെ ഞാൻ ഇതാവും.
ഡെലിവറി കഴിഞ്ഞ് പോയ ആൾക്കാർക്ക് മനസ്സിലാവും, നമ്മൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ എന്ന് വെച്ചാൽ ഭയങ്കര ഒരു നമുക്ക് വീട്ടിൽ നമ്മൾ വേറെ വീട്ടിലോട്ട് പോകുമ്പോൾ വെച്ചാൽ അവിടെ എല്ലാവരും ഉണ്ട്. പക്ഷെ ഇവിടെ എന്ന് വെച്ചാൽ വേറെ ആരും ഇല്ലല്ലോ. ഇപ്പം അച്ഛനും അമ്മയും മിക്ക വീടുകളിലും അങ്ങനെയൊക്കെ തന്നെ ഇരിക്കും. പിള്ളേരുടെ ബഹളവും കാര്യങ്ങളും.
അല്ല, അത് ഒറ്റ മക്കളുള്ള വീട്ടിലാണ് ആ പ്രശ്നം. രണ്ട് മക്കളൊക്കെ ഉണ്ടെങ്കിൽ
അല്ല, ഒറ്റ മക്കളുള്ള വീട്ടിൽ മാത്രമല്ല, ആരാണെങ്കിലും അത്രയും ദിവസം നിന്ന് വാവനയുമായിട്ട് 90 ദിവസം നോക്കിയിട്ട് പോകുമ്പോൾ ഒരു വിഷമം ഉണ്ടാവും.
ഇപ്പൊ കാണുമ്പോ ഇപ്പൊ ഉള്ള ഈ ഒരു വാവൊക്കെ എന്നെ കാണുമ്പോ ഇപ്പൊ ചാടി വീഴും. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചാടുന്നുണ്ടാവില്ല.
അല്ല, അത് എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ പിള്ളേരുടെ വളർച്ചയിൽ തന്നെ ഓരോരോ മാറ്റങ്ങളാണല്ലോ. അവര് ഡെയിലി കാണുന്ന ആൾക്കാരോട് അവർക്ക് കൂടുതൽ അടുപ്പം വരും. പിന്നെ വലുതാകുമ്പോൾ അവർക്കറിയാലോ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ. ഇപ്പൊ ഇവിടെ ഒരു ശോകമുഖ അന്തരീക്ഷമാണ് ചെറുതായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര കരച്ചിലായിരുന്നു പാറൂനെ ഡെലിവറി കഴിഞ്ഞ് ഞാൻ പോയപ്പോ.
അല്ല, ഇപ്പം ചെറുതായിട്ട് കരഞ്ഞെന്ന് കൊണ്ടാള്.
ഇന്ന് രാവിലെയൊക്കെ കരയണായിരുന്നു. ഞാൻ അടുക്കളയിൽ വന്ന് നോക്കിയപ്പോ കരഞ്ഞുകൊണ്ടാണ് മീനൊക്കെ വെട്ടിയിരുന്നത്.
അല്ല, ഇപ്പം സംസാരിച്ചപ്പോൾ അവസാനത്തെ വാക്കിൽ എന്തോ കരഞ്ഞ് എന്ന് കരയാൻ പോയ പോലെ തോന്നി. അതാണ് വേഗം പോയി കളഞ്ഞത്. ആ, അതുണ്ടാവും അത്.
അല്ല, അതെല്ലായിടത്തും ഉണ്ടാവും. നമ്മള് അതെല്ലായിടത്തും ഉണ്ടാവും. എല്ലാ ഇപ്പൊ അതിപ്പോ ഇത് മാത്രല്ല, ഇപ്പൊ നമ്മളെ 7-ാം മാസം നമ്മളെ ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുമല്ലോ നമ്മുടെ വീട്ടിലേക്ക്. അപ്പോഴും ഇപ്പൊ ചക്കരയുടെ വീഡിയോയിൽ കണ്ട പുഷ്പാമ്മ കരയണേണ്.
ആ, നമ്മളിട്ട വീഡിയോയിലും അതുണ്ട്.
അതങ്ങനെയാണ്. നമ്മളിട്ടിട്ടുണ്ട് ആ വീഡിയോ. അത് നമ്മൾ അത്രയും നാൾ കൂടെ ഉണ്ടായിരുന്ന ഒരാള് പെട്ടെന്ന് പോകുമ്പോ നമുക്ക് വിഷമാവൂലേ.
ആ, അതെ, ഒന്ന് രണ്ട് ദിവസത്തേക്കും അല്ല.
അപ്പൊ 1-2 ദിവസത്തേക്കല്ല. അപ്പൊ അങ്ങനെ പിന്നെ നമ്മളിപ്പോ ഇടക്കിടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോക്ക് വരവുണ്ട്.
അമ്മനെ വിളിക്കും.
അമ്മ എന്ത് ചെയ്യണേണ്? പാത്രം കഴുകാനപ്പൊ കഴുകട്ടെ. അച്ഛനമ്മ വന്നിട്ടുണ്ടെന്ന് എൻ്റെ കൂടെ എന്നെ ആക്കാനായിട്ട്. എന്നിട്ട് ഇങ്ങോട്ട് പോരും. ഞാനല്ല, അച്ഛനമ്മ പോരും. പിന്നെ നമ്മളിടക്ക് വന്നു പോയിരിക്കും. നമുക്കിപ്പോ ഒരുപാട് ദൂരമൊന്നും ഇല്ലല്ലോ, അടുത്ത് തന്നെയല്ലേ, നമുക്ക് വരാലോ.
8 കിലോമീറ്റർ ഉള്ളൂ.
8 കിലോമീറ്റർ ഉള്ളൂ. പിന്നെ ഇനിയിപ്പോ എന്ന് വെച്ചാൽ പാറുവിൻ്റെ സ്കൂളിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാല് നമ്മുടെ വരവും പാറുവിനെ അവധിയുള്ള ദിവസങ്ങളിലേക്ക് ചുരുങ്ങും. എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. അപ്പൊ ഇത് പാറു ഉണ്ട്. പാറു കയ്യിലെന്താണ്?
കയ്യിൽ പാറുവാണ് കേട്ടാ, വേണ്ട. അപ്പൊ ഇത് നമുക്ക് ജെൻസ് ക്രോഷറ്റ് എന്ന് പറഞ്ഞൊരു പേജിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്തതാണ്. ഇത് മാത്രമല്ല കേട്ടോ, വേറെ ടോയ്സ് ഉണ്ട്. അപ്പൊ അടിപൊളിയാണ്, ക്രോഷറ്റ് ടോയ്സ് ആണ്. ടോയ്സ് മാത്രമല്ല, ഷൂസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് തരും അവർ. ഇക്കോ ഫ്രണ്ട്ലി ആണ്, നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ ഇപ്പോൾ സാധാരണ പ്ലാസ്റ്റിക് ടോയ്സ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ കൈ കാലമ്മലും കൈമലൊക്കെ കൊള്ളും പിള്ളേർക്ക്. ഇത് അങ്ങനെയുള്ള ഒരു കുഴപ്പമില്ല. ഇത് മാത്രമല്ല കേട്ടോ, ക്രാഡിൽ തൂക്കാനുള്ള ടോയ്സ്, അങ്ങനെ ഹാങ്ങിങ് ടോയ്സ്, കുറേ ഐറ്റംസ് ഉണ്ട്. അടിപൊളി പേജാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്, ഹൈലി റെക്കമെൻഡഡ് ആണ്. ജെൻസ് ക്രോഷറ്റിന് ഇൻസ്റ്റയിലാണ്. അവരുടെ വാട്സപ്പ് നമ്പറുണ്ട്, അത് നമ്മൾ കൊടുത്തേക്കാട്ടോ, ഇപ്പോൾ എഴുതി കാണിച്ചിട്ടുണ്ടാവും. അപ്പം അവരുടെ ഇഷ്ടമായടാ.
ഇഷ്ടായി.
ഓക്കെ, അപ്പോൾ ഈ ഒരു പെൺകുട്ടിക്ക് പറ്റിയൊരു ടോയ് വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഡോള്. അപ്പോൾ പുള്ളിക്കാരി അതിൽ ഈ പാറു എൻ്റെ അടുത്ത മോളുടെ പേരൊക്കെ ചോദിച്ചിട്ടാണ് പാറു എന്നൊക്കെ ചെയ്ത് തന്നത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് സാധനങ്ങൾ പാക്ക് ചെയ്തിട്ടുണ്ട്. കുറേ സാധനങ്ങളുണ്ട്. എന്താ നമ്മുടെ ഡ്രസ്സ് കാര്യങ്ങളുണ്ട്, എൻ്റെ പാറുവിൻ്റെ, ആര്യൻ്റെ, പിന്നെ വിഷ്ചേൻ്റെയും കുറേ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു അതൊക്കെ. പിന്നെ ഇവരുടെ പല പല സാധനങ്ങൾ, ടർക്കി, പിന്നെ മരുന്നുകളെന്ന് വെച്ചാൽ നമ്മുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഉള്ള കുറേ മരുന്നുകളൊക്കെ ഇപ്പോഴും ഉണ്ട്, എണ്ണ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. പിന്നെ നമ്മൾ ഡെയിലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനങ്ങളുണ്ട്. പിന്നെ കുഞ്ഞുങ്ങളുടെ ചെറിയ ചെറിയ മെഡിസിൻസ്, അത് കാര്യങ്ങൾ, ബേബി ബെഡ്, പിന്നെ എന്തൊക്കെയാണ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് വരുമ്പോഴാണ് ഇത്ര സാധനങ്ങൾ ഉണ്ടായിരുന്നതെന്ന് നമ്മൾ ഓർക്കണത്. പിന്നെ നമുക്ക് ഇതുപോലെ ഗിഫ്റ്റ് കിട്ടിയ കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കൊണ്ട് നമ്മളിന്ന് പോവുകയാണ്. ഓ മോൻ അമ്പലത്തിൽ പോണേണാ? പിന്നെ പട്ടുപാവാടയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. ആണാ? ഇത്ര ട്രഡീഷണൽ ആയിക്കോട്ടെ എന്ന് ഓർത്തല്ലേ? ശുന്ദരിപ്പാറു. അപ്പോൾ ഇത് നമ്മുടെ ലഗേജാണ് ഈ കാണുന്നത് കേട്ടോ. ഡിക്കി ഫുള്ളായി. അപ്പോൾ നമുക്ക് തൊട്ടിൽ അഴിച്ച് വെക്കാം ഗൈസ്. അപ്പോൾ ഈ തൊട്ടിൽ നമുക്ക് ടൈനി ടൈക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു പേജിൽ നിന്ന് ഗിഫ്റ്റ് വന്നിട്ടുള്ള തൊട്ടിലാണ് കേട്ടോ. നമ്മളിതിനു മുമ്പ് പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതും നമ്മൾ കൊണ്ടുപോവുകയാണ്. കാരണം അവൻ ഡേ ടൈമിലൊക്കെ കുറേ സമയം തൊട്ടിലിൽ തന്നെയാണ് കിടക്കാറ്. ഇത്രയുള്ള ഇതിൻ്റെ പരിപാടി. ഇത് ഫിറ്റ് ചെയ്യാനും അഴിച്ചു മാറ്റാനും വളരെ ഈസിയാണ്.
ആ അപ്പോൾ അതേ പൗർണമിയുടെ ഒരു ഫ്രണ്ടിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇവിടെ നിന്ന്.
പോവാൻ പോണേണ്. ഇവനും തല പേടി.
അവനൊന്ന് പരിചയപ്പെടുത്തി കൊടുക്ക് ആരാണെന്നൊക്കെ.
പരിചയപ്പെടുത്തിയതല്ലേ പേടി.
അങ്ങനെയല്ല, ഇതെന്റെ ഫ്രണ്ട് വാനോ എന്ന് പറ.
അതൊക്കെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. ഇനി പോട്ടെ.
ഓ ഇയാൾക്ക്. Hi guys.
Hi hi.
അപ്പോൾ അതേ നമ്മൾ കയറി വണ്ടിയിൽ അല്ലേ?
ആ കേറിയിട്ടുണ്ട്, കേറി.
അപ്പൊ എങ്ങോട്ടാണ് പോകാൻ പോണെന്ന് പറഞ്ഞില്ലല്ലോ.
അച്ഛൻ്റെ വീട്ടിൽ ചെറായി.
യെസ്.
കുഞ്ഞു.
നീ ഏത് വണ്ടിയിലാണ്? കുഞ്ഞുകുട്ടൻ അതിൽ കയറി.
ഹലോ ഗൈസ്, അപ്പതേ ഞങ്ങൾ കാറിൽ കയറി. ഞാനുണ്ട്, പാറുണ്ട്, പാറുട്ടാ. പിന്നെ മിസ്റ്റേഡ് വണ്ടി ഓടിക്കണ്ട, ഞാനും പാറു ബാക്കിലാണ്. അപ്പോൾ വാവക്കുട്ടൻ അമ്മാമ്മയുടെ കയ്യിൽ കൊടുത്ത് അവർ ഫ്രണ്ടിൽ പോയിട്ടുണ്ട്, കാണാനില്ല വണ്ടി ഫ്രണ്ടിൽ. അപ്പോൾ അമ്മാമ്മക്ക് അവിടെ എത്തുന്നവരെയും വാവനെടുക്കാല്ല.
ഈ വണ്ടീന്റെ ഈ വണ്ടീന്റെ പുറകിലില്ലേ, അവിടെ ഉണ്ട്.
ഈ വണ്ടിയുടെ പുറകിലത്തെ വണ്ടിയിലുണ്ട്. അപ്പോൾ അവിടെ പാറുണ്ട്, പാറുക്കുട്ടൻ സുന്ദരക്കുട്ടനായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ വേറെ കയറണമൊന്നുമില്ല, നമ്മൾ നേരെ ചെറായിൽ പോവും. എന്നിട്ട് പിന്നെ അവിടെ എത്തിയിട്ടുള്ള ബാക്കി കാര്യങ്ങൾ. എന്നിട്ട് അവിടെ എത്തിയിട്ട് എന്തെങ്കിലും പരിപാടി ഉണ്ടോ വിഷയേട്ടാ? വിഷയനും വേറെ എവിടെയെങ്കിലും പോകണ്ടോ?
പരിപാടി ഒന്നുമില്ല, നിലവിലൊന്നുമില്ല, പ്ലാനിങ്ങിലില്ല.
നിലവിലൊന്നുമില്ല. ഓക്കെ. ആ ഇനിയിപ്പോൾ വൈകുന്നേരമായി. അപ്പം ഇനി ചെന്നിട്ട് അവിടെ എല്ലാവരും ഉണ്ടാവും. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അച്ഛനും കടയിൽ നിന്ന് ചിലപ്പോൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
അമ്മ ഓടിക്കളഞ്ഞിട്ടാ. ചക്കപ്പൻ ഇവിടെ ഉണ്ട്. ചക്കപ്പനെയും ആദ്യം ഇഷ്ടമല്ലായിരുന്നു വ്ളോഗ്, പക്ഷെ ഇപ്പൊ ചക്കപ്പനൊക്കെ അടിപൊളിയായി, ഇപ്പൊ വ്ളോഗറായി അല്ലേ? ദേ നമ്മുടെ മെയിൻ ആള് ദേ ഇവിടെ ഉണ്ട് മോനെ, എന്നമ്മ ദേ എത്തിയിട്ടുണ്ട്.
പാറുന്ന ഉറക്കപ്പിച്ചാണ്.
എടാ നിന്റെ തലയിൽ എന്തിട്ടാടാ?
എടി രണ്ടാമത്തെ വണ്ടി എവിടെ നമ്മുടെ?
രണ്ടാമത്തെ വണ്ടി ആക്ച്വലി ഫ്രണ്ടിൽ പോകുന്നതാണ്, പക്ഷെ കാണാനില്ല. ഞങ്ങളാണെങ്കിൽ എന്നെ വഴി നോക്കിയില്ല.
ദേ ഇത്ര നേരമായിട്ട് നമ്മുടെ വണ്ടി വന്നിട്ടില്ല. ദേ നമ്മുടെ അയൽക്കാരത്തി ജിലുമോൾ അവിടെ ഉണ്ട്. ഹായ് ഹായ്. ദേ ചക്കരയുടെ വയറ്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറി കംഫർട്ടബിൾ ആയിട്ടുള്ളത് എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്നപ്പോഴാണ് അറിയണത് നമ്മുടെ കടയുടെ മുകളിൽ പുതിയൊരു ഡാൻസ് സ്കൂൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിഷ്ണുവും പാറും കൂടെ അവിടെ പോയി ഡാൻസൊക്കെ കണ്ട് സ്കൂളൊക്കെ ഇഷ്ടമായി എന്നാണ് പറഞ്ഞത്, ഡാൻസ് പഠിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വാ. അപ്പോഴേ നമ്മൾ കിടക്കാനുള്ള സെറ്റപ്പൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പാറുവിന് മക്കൾക്ക് രണ്ടുപേർക്കും ഉറക്കമില്ല, രണ്ടുപേരും പാതിരക്കാണ്. പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ കിടക്കാനുള്ള പ്ലാനിങ്ങാണ്. പിന്നെ നമ്മൾ ഈ കുറേ ഡ്രസ്സൊക്കെ ലഗേജ് കണ്ടല്ലോ, അപ്പോൾ അതൊക്കെ അറേഞ്ച് ചെയ്യാനായിട്ടൊക്കെ ചെറുതായിട്ട് പൊടി കയറിയിട്ട് തുമ്മലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം ഗൈസ്.
അപ്പൊ 3 മാസത്തിന് ശേഷം പുതിയ റൂമിലോട്ട് വന്നതിൻ്റെ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ?
ഇല്ല, വ്യത്യാസങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ ഓക്കെ പൗർണമി, ഫ്ലാപ്പ് അടിച്ചോ.